Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ സാധിക്കുമോ? അവരെന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമോ? ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോയാണ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെയാണ് എനിക്കൊരു പ്രചോദനം. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് പറയാൻ സാധിക്കുകയില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം ഇത് എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. നെഗറ്റീവ് എനർജികളെയോ ആവശ്യമില്ലാത്ത ഒരു എനർജികളെയോ നിങ്ങൾ സ്വീകരിക്കരുത്. എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. നെഗറ്റീവുകളെല്ലാം വിട്ട് കളയുക, മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ റിലേഷൻഷിപ്പുകൾ നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫിൽ അച്ചീവ് ചെയ്യണം, വിജയിക്കണം. കൂടാതെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ ഒരു ടാറോ റീഡറെ സമീപിച്ച് നിങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡിങ് എടുക്കേണ്ടതാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, പലരുടെയും എനർജി വരുന്നതാണ്. ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് പറയാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമ്മൾക്ക് ആദ്യം തന്നെ ഫസ്റ്റ് വെച്ചിരിക്കുന്നത് ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷനും മൊത്തത്തിൽ അവരുടെയും നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷനാണ്. പിന്നെ വെച്ചിരിക്കുന്നത് താഴേക്ക് വെച്ചിരിക്കുന്ന രണ്ട് സെറ്റ് കാർഡ്സുകളും നിങ്ങളും അവരും തമ്മിൽ ഫ്യൂച്ചറിൽ ഒന്നാകുമോ എന്നുള്ളതാണ്. First card queen of swords ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഭയങ്കരമായിട്ടും തിങ്കിങ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഭയങ്കര ഒരു ടെൻഷനും നിരാശയും ഒക്കെയാണ്. ഈ ഒരു ബന്ധത്തിൽ നിങ്ങളങ്ങ് പെട്ടുപോയിരിക്കുകയാണ്. ആ ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനോ ആ വ്യക്തിയെ ലൈഫിൽ നിന്ന് കളയാനോ ആ ബന്ധത്തിൽ നിന്നും രക്ഷപ്പെടാനോ ഒന്നും സാധിക്കാത്ത ഒരവസ്ഥയിൽ നിങ്ങൾ അതിലിങ്ങനെ പെട്ട് കിടക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂവ് ഓൺ ചെയ്ത് ഇത് വേണ്ടാന്ന് വെച്ച് പോകാം, പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കുന്നില്ല. കാരണം അത്രത്തോളം നിങ്ങൾ ആ വ്യക്തിയിൽ അഡിക്റ്റഡ് ആണ്. നിങ്ങൾ ആ വ്യക്തിയെ ദ മെജീഷ്യനാണ് വന്നിരിക്കുന്നത്, മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഓർമ്മകളിലും തിങ്കിങ്ങിലും ഒക്കെ എപ്പോഴും ആ വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹമാണെങ്കിലോ ആ വ്യക്തിയാണെങ്കിലോ മെയിലാണേലും ഫീമെയിലാണേലും നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് ആ ഒരു സ്ഥാനത്ത് കാണാം കേട്ടോ. നിങ്ങൾക്ക് ആ വ്യക്തിയാണെങ്കിലോ ഭയങ്കര ഈഗോ പേഴ്സണാണ്. കാരണം അവർ അവരുടേതായ ഒരു സ്റ്റാൻഡ് വിട്ട് മാറുകയുമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രീതിയിൽ നിങ്ങളെ ബിഹേവ് ചെയ്യുന്നില്ല ആ വ്യക്തി. ആ വ്യക്തി ഒരു ഇച്ചിരി പിന്നെ പിടിവാശി പോലെ ഇച്ചിരി പിന്മാറി നിൽക്കുന്നു. പക്ഷേ നിങ്ങളോട് ഇഷ്ടക്കേടുണ്ടായിട്ടല്ല, അവരുടെ ഒരു ക്യാരക്ടർ ബേസിക് അങ്ങനെയാണ്. അവരങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ്. തുറന്നിങ്ങനെ ഫ്രീ ആയിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരു വ്യക്തിത്വമല്ല അവരുടേത്. അവരൊരു ഇച്ചിരി ഈഗോ പേഴ്സണാണ്. ഈഗോ പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ആവശ്യത്തിന് മാത്രം എന്നതാണ്. നിങ്ങൾ ഭയങ്കരമായിട്ടും ഈ ബന്ധത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവരവരുടെ ഈഗോ വിടുകയോ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ രീതിയിൽ നിങ്ങളിലേക്ക് മിങ്കിൾ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്.
ഈ ബന്ധം നടക്കുമോ ഇല്ലയോ എന്നോർത്ത് നിങ്ങൾ ഭയങ്കര കൺഫ്യൂഷനിലാണ്. ഇതെന്തായിരിക്കും ഇങ്ങനെ എന്നൊക്കെ നിങ്ങൾ പലവട്ടം ചിന്തിക്കുന്നുണ്ട്. ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ, ഇത് ഒഴിവാകുന്നതാണോ ഒഴിവാക്കുന്നതാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നു. നിങ്ങൾ ശരിക്കും ഈ ബന്ധത്തിന് വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളാണ് ശരിക്കും ഈ ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. The chariot, ആ രഥം ഓടിക്കുന്ന ശരിക്കും നിങ്ങളാണ്. നിങ്ങളാണ് ഈ ബന്ധത്തിന് വേണ്ടി ശരിക്കും ഇപ്പോൾ റിസ്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിക്ക് തോന്നുമ്പം മാത്രം അവരുടേതായ ഒരു ശൈലി വിട്ട് ഇപ്പുറത്തേക്ക് വരുന്നില്ല. നിങ്ങളാണ് ഈ ബന്ധത്തിന് വേണ്ടി അങ്ങോട്ടേക്ക് ചെല്ലുകയും ഇതിന് വേണ്ടിയിട്ട് റിസ്ക് എടുക്കുകയും അവരോട് കൂടുതൽ സംസാരിക്കാനും മിങ്കിൾ ചെയ്യാനും വിളിക്കാനും കാണാനും, അതുപോലെ നിങ്ങളാണ് അങ്ങോട്ട് പല കാര്യങ്ങളും ഗിഫ്റ്റുകളും മറ്റും കൊടുക്കാനും ഒക്കെ നിങ്ങൾ കാണിക്കുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ഒന്നും ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നില്ലാത്തത് നിങ്ങൾക്ക് ഭയങ്കരമായൊരു നിരാശയാണ് കേട്ടോ. നിങ്ങൾ ഭയങ്കര ചീറ്റിംഗ് ചെയ്യപ്പെടുകയാണോ, ഞാൻ പറ്റിക്കപ്പെടുകയാണോ എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര കൺഫ്യൂഷനിലാണ് നിങ്ങൾ ഈ കറൻറ്റ് സിറ്റുവേഷനിൽ പോകണം. നിങ്ങൾ ശരിക്കും ഈ ബന്ധത്തിന് വേണ്ടി മറ്റെല്ലാം ത്യജിച്ച് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ അഡിക്റ്റഡ് ആയിട്ട് നിൽക്കുവാണ്. നിങ്ങളിങ്ങനെ അഡിക്റ്റഡ് ആവരുത് ഒരു കാര്യത്തിൽ. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും നമ്മൾ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒന്നിനും വേണ്ടി നമ്മൾ ഇതുപോലെ നമ്മുടേതായ നമ്മുടെ അവസരങ്ങളെയും നമ്മുടെ ലൈഫിനെയും കളഞ്ഞ് നിൽക്കരുത്. കാരണം യൂണിവേഴ്സ് നമുക്ക് വേണ്ടി വിധിച്ചതിനെ എത്ര ദൂരെ പോയാലും അത് തിരിച്ചു വരും. യൂണിവേഴ്സ് വിധിക്കാത്തതൊക്കെ നമ്മുടെ കയ്യിലിരുന്നാലും നമ്മൾ പോലും അറിയാതെ അത് വഴുതി പോവുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നിരാശയാവരുത്. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെ തന്നെയാണ്. നയൻ ഓഫ് പെന്റിക്കിൾസ് വന്നിരിക്കണു. നിങ്ങൾ നല്ല അബണ്ടൻസും നല്ല കാണാനും ആകർഷണവും വ്യക്തിത്വമൊക്കെ ഉള്ള വ്യക്തിയാണ്. നിങ്ങളുടെ പേഴ്സണും അതുപോലെ തന്നെയാണ്. നിങ്ങൾ ഭയങ്കരമായിട്ടും നിരാശയിലാണ്. ഇടയ്ക്കൊക്കെ നിങ്ങളൊന്ന് വിട്ടുപോകുന്നുണ്ട് ആ ബന്ധത്തിൽ നിന്ന്, എന്നാൽ പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് ചിന്തിക്കുന്നുണ്ട്. ഇടയ്ക്ക് നിങ്ങൾ ശരിക്കും ഈ ബന്ധത്തിന് വേണ്ടി പേജ് ഓഫ് പെന്റിക്കിൾസ് ഹോൾഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ ബന്ധത്തിനെ നിങ്ങൾ ശരിക്കും ഫോക്കസ് ചെയ്ത് പിടിക്കുന്നുമുണ്ട്. ഇടയ്ക്ക് നിങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് വിട്ടു പോകുന്നുമുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന സിക്സ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾ ശരിക്കും ആ ബന്ധത്തിൽ നിന്ന് പല വട്ടങ്ങളിൽ നിരാശയോടെ പിന്തിരിഞ്ഞു പോകുമ്പോഴും പിന്നെയും റീബർത്ത് ഉണ്ടാവുകയാണ് അവിടെ. അത് കഴിഞ്ഞാൽ വന്നിരിക്കുന്ന ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. വീണ്ടും ഒരു റീബർത്ത് അവിടെ സംഭവിക്കുന്നു. വീണ്ടും ഒരു പോക്ക് വരവ്, ഒരു സ്റ്റേബിൾ അല്ലാതെ, ഒരു സ്ഥിരതയില്ലാതെയാണ് നിങ്ങളുടെ ഈ ബന്ധം കറൻറ്റ് സിറ്റുവേഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് ഈ വ്യക്തിയെക്കുറിച്ച്, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, പ്രെയർ ചെയ്യുന്നുണ്ട്, ഇവരിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പല അഫർമേഷനുകളും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടും ചെയ്യുന്നുണ്ട്. പ്രെയറൊക്കെ വളരെ ത്യാഗോചകമായി നിങ്ങൾ ചെയ്യുന്നുണ്ട് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഈ ടെമ്പറൻസിൽ ഡെത്തിൽ നിന്ന് നിങ്ങൾക്കൊരു ബാലൻസിലേക്ക് തന്നെ നിങ്ങളുടെ ഈ ലൈഫ് വരുമെന്നാണ് ആര് പറയുന്നത്? യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ വിവാഹം കഴിക്കുമോ, നിങ്ങളുടെ കൂടെ ആ വ്യക്തി എന്നേക്കും ഉണ്ടാകുമോ എന്ന ചോദ്യത്തിനാണ് ഇനി ആൻസർ.
അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളെ തന്നെ അവർ സ്വീകരിക്കും. നിങ്ങളോടൊത്തൊരു സന്തോഷം നിറഞ്ഞ, അതായത് ത്രീ ഓഫ് കപ്സാണ്, മതിമറന്ന ഇമോഷണലി ഇതുപോലെ ഹാപ്പിനെസ്, ഒരു ടിൻ ഫ്ലെയിം കണക്ഷൻ പോലെയാണ് പോകുന്നത്. രണ്ട് സോളുകൾ കാലങ്ങൾക്ക് ശേഷം രണ്ട് സോളുകളെ കണക്റ്റഡ് ആക്കിയിരിക്കുന്നതാണ്. സോൾമേറ്റ്, ടിൻ ഫ്ലെയിം എന്നൊക്കെ പറയുന്ന കണക്ഷനുകൾ നമ്മളിലേക്ക് വരുമ്പോൾ അതിലൊരു വ്യക്തി ഭയങ്കരമായിട്ട് ഈഗോ പേഴ്സൺ ആയിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ പ്രണയത്തിൽ നമുക്ക് ലഭിക്കുന്നത് കൂടുതലും വേദനകളായിരിക്കും. നമ്മൾ ആഗ്രഹിക്കുന്നതൊന്നും കിട്ടില്ല. കാർമിക്കിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുകയും അത് പിന്നെ ഭയങ്കരമായ വേദനയിൽ അവസാനിക്കുകയും ചെയ്യുന്നത്. ടിൻ ഫ്ലെയിം സോൾമേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിൽ ആദ്യം വരുന്ന ഭയങ്കര വേദന, ഒരാളിൽ നിന്നും നമ്മൾ ഒരുപാട് തിക്ത അനുഭവങ്ങൾ നേരിടേണ്ടി വരും നമ്മളിൽ ഒരു സോളിൽ നിന്നും കേട്ടോ. അപ്പം ഇത് നിങ്ങൾ ഒന്നിക്കും, മതി മറന്ന് എല്ലാവരോടും ഒത്ത് സന്തോഷിക്കും. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് പിന്നെ വന്നിരിക്കുന്നത്. വളരെ നല്ല അബണ്ടൻസും ഹാപ്പിനെസ്സും ഒക്കെയാണ് നിങ്ങൾക്ക് വരാൻ പോണത്. നിങ്ങളെ ഒരു രാജാവിനെ രാജ്ഞിയെ പോലെ അവർ കൊണ്ട് നടക്കും. ഭയങ്കരം സക്സസ് ആണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. നിങ്ങൾ പൂർണ്ണമായും ഒന്നിക്കും. ജഡ്ജ്മെൻ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ തീർച്ചയായിട്ടും ഈ ബന്ധത്തിൽ നിങ്ങൾ ഒന്നിക്കുകയും നിങ്ങൾ നല്ല രീതിയിൽ എല്ലാ അഡിക്റ്റഡോടുകൂടി പിന്നെ നല്ലൊരു എല്ലാ രീതിയിലും പൂർണ്ണതയോടു കൂടി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുമെന്നുമാണ് പറയുന്നത്. വീണ്ടും നമ്മൾക്ക് മുകളിൽ നയൻ ഓഫ് പെൻറ്റിക്കിൾസ് വന്ന പോലെ ഇവിടെയും നയൻ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാ അബണ്ടൻസോടും കൂടി ആണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ മാത്രം നിൽക്കും. ഇപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്ന പേഴ്സൺ നിങ്ങളുടെ അടിമ പോലെ നിങ്ങളിലേക്ക് മാത്രം ചേർന്ന് നിന്ന് നിങ്ങളുടെ ഒരു അവർ നിങ്ങൾ മാത്രമുള്ള ഒരു ലോകമായിരിക്കും നിങ്ങൾ ഒന്നിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. അതുപോലെ പുതിയ ഒരു തീരുമാനങ്ങളും കൺഫ്യൂഷനുകളൊന്നുമില്ലാതെ നല്ല നല്ല മുന്നോട്ട് മുന്നോട്ട്. ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരും, ഒരുപാട് കാര്യങ്ങൾ വരും. ത്രീ ഓഫ് വാൻസ് വന്നു കഴിഞ്ഞാൽ തൊട്ട് ചേർന്ന് വന്നിരിക്കുന്ന ഫോർ ഓഫ് വാൻസ് ആണ്. നിങ്ങൾ ആ ഒന്നിക്കുമെന്നത് ഉറച്ച ഒരു തീരുമാനം തന്നെയാണ് യൂണിവേഴ്സ്. അതായത് നമുക്ക് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. യൂണിവേഴ്സ് തീരുമാനിച്ച് വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ ഒന്നിക്കുമെന്നത്. നിങ്ങൾ ടിൻ ഫ്ലെയിമാണ്. നിങ്ങൾ എന്തു വന്നാലും പിരിയാതെ ഒരേ മനസ്സോടുകൂടി എല്ലാ അബണ്ടൻസോടും കൂടി നിങ്ങൾ ജീവിക്കും. എല്ലാ രീതിയിലും ഒരു കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒരു കുറവും നിങ്ങളുടെ ലൈഫിലില്ലാതെ പൂർണ്ണത നിറഞ്ഞ ഒരു ലൈഫായിരിക്കും. നിങ്ങൾ സക്സസ് ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ ഒന്നിച്ച് കഴിയുമ്പോഴുള്ള ജീവിതത്തിൽ നിങ്ങൾ പൂർണ്ണമായും സക്സസ് ആയിരിക്കും. ഏസ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾ അവരുടെ, അവർ നിങ്ങളുടെ അടിമ പോലെ, പുതിയ പ്രണയം പോലെ എപ്പോഴും ഒരു പുതുമയോടുകൂടിയായിരിക്കും നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. ചെറിയ ഹാർട്ട് ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ വന്നാലും ദ സ്റ്റാറാണ്, പിന്നെയും പഴയ പോലെ തന്നെ പ്രണയത്തിലേക്ക് തന്നെ നിങ്ങൾ തിരിച്ചു പോകും. നിങ്ങൾക്കുള്ളിലൊരു പ്രണയത്തിൻ്റെ ലോകമായിരിക്കും നിങ്ങൾ ഈ വ്യക്തിയുമായി, നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ട് കണക്റ്റഡായി നിങ്ങൾ വിവാഹിതരായി കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പിന്നെ പറയാൻ വയ്യാത്തൊരു പ്രഷ്യസായ ഒരു അത്ഭുതമായ, മറ്റുള്ളവർ അസൂയയോടെ നോക്കി നിൽക്കുന്ന ഒരു ലൈഫാണ് നിങ്ങൾക്ക് പിന്നീട് ഇവിടെ കാണുന്നത്. കൂടാതെ ടെൻ ഓഫ് കപ്സ് ആണ്. ഇതൊരു twin flame journey soulmate connection ആണെന്ന് 100% പറയാൻ പാകത്തിനുള്ള എല്ലാ കാർഡ്സുകളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ടെൻ ഓഫ് കപ്സ് ആണ്, ഹാപ്പി ഫാമിലിയാണ്, മക്കളും കുടുംബവും ബന്ധുക്കളുമൊക്കെ ഒത്ത് നിങ്ങൾ വളരെ സമൃദ്ധിയോടുകൂടി തന്നെ ജീവിക്കുമെന്നാണ് കാണിക്കുന്നത്. കിങ് ഓഫ്, അതുപോലെ തന്നെ ലവേഴ്സാണ് വന്നിരിക്കുന്നത്. ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായി നിങ്ങൾ അവരിലും അവർ നിങ്ങളിലും അഡിക്റ്റഡ് ആയിരിക്കും. നിങ്ങൾ ഭയങ്കര സെക്ഷലായിട്ടും അല്ലാതെയും എല്ലാം ഭയങ്കരമായിട്ട് എല്ലാ രീതിയിലും നിങ്ങൾക്കൊരു പൂർണ്ണതയായിരിക്കും. രണ്ട് വ്യക്തികൾക്കും ഒരേ മനസ്സും ഒരേപോലെ ചിന്തിക്കുകയും ഒരേപോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് സോൾമേറ്റ് എന്ന് പറഞ്ഞ, ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞതിനകത്ത് അർത്ഥം ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങൾ രണ്ട് സോളുകളായിട്ട് പോയവരാണ് ഇപ്പം നിങ്ങൾ കണ്ടുമുട്ടിയിരിക്കുന്നത്. ഈ രണ്ട് സോളുകൾ ഒന്നിച്ചു കഴിഞ്ഞാൽ ദ ലവേഴ്സാണ്. നിങ്ങൾ പിന്നെ അവിടെ വേറെ ഒരു വ്യക്തിയായി തീരുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഒരുമിച്ച് കഴിയുമ്പം മുറിഞ്ഞു പോയ ആ രണ്ട് സോളുകളും ഒന്നായി തീരുകയാണ്. ഒരു വസ്തു രണ്ടായിട്ട് മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെ കൂട്ടിച്ചേർത്ത് കഴിയുമ്പോൾ ആ വസ്തു ഒന്നായി കഴിഞ്ഞു എന്ന അവസ്ഥയിലായിരിക്കും നിങ്ങളുടെ life. The wheel of fortune, കാലം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി, കാലം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. The hold, നിങ്ങൾ ആ വ്യക്തിയെ ഹോൾഡ് ചെയ്യുന്നു, ആ വ്യക്തി നിങ്ങളെയും ഹോൾഡ് ചെയ്യുന്നു. എന്നാ ഭയങ്കരമായിട്ടും ഒരു ഹാപ്പിനെസ് ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ. ഒരു പുതിയ പുതിയ തുടക്കങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ പേഴ്സൺ എത്ര വലിയ വലിയ ഈഗോ പേഴ്സൺ ആണെങ്കിലും നിങ്ങളെ അവസാനം അവർ നിങ്ങളുടേത് മാത്രമായിട്ട് ഹോൾഡ് ചെയ്യപ്പെടും. അവർ നിങ്ങളിലും നിങ്ങൾ അവരിലുമായി തീരുമെന്നാണ് നമുക്ക് ടാറോഡ് ഇന്നത്തെ റീഡിങ്ങിൽ തരുന്നത്. അതുപോലെ നിങ്ങൾ ഒന്നിച്ച് the six of swords ആണ്, ഒന്നിച്ച് ദൂരയാത്ര പുറം രാജ്യങ്ങളിലേക്കോ മാറി നിങ്ങൾ ഇപ്പോഴത്തെ ആ ഒരു ചുറ്റുപാടിൽ നിന്നും മറ്റൊരിടത്തേക്ക് നിങ്ങൾ മാത്രമുള്ളൊരു ലോകത്തേക്കൊക്കെ മാറി താമസിക്കാനും എല്ലാം ചാൻസ് കാണുന്നുണ്ട്. എല്ലാ രീതിയിലും വളരെ പോസിറ്റീവായ കാർഡാണ്. നിങ്ങൾ ആർക്കൊക്കെ ഇത് റെസണേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾ ആർക്കൊക്കെ റെസണേറ്റ് ആയാലും ഈ റീഡിങ് കാണുന്നവരോടൊന്നേ പറയാനുള്ളൂ, കറൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങളുടെ അവസ്ഥ ഇതാണെങ്കിൽ നിങ്ങളുടെ പിന്നെ ഫ്യൂച്ചർ ഇങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾ ഒരുമിക്കുകയും ചെയ്യും. നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ തന്നെയായിരിക്കും. പലരും ഇത് മാരേജ് കഴിഞ്ഞിട്ട് കണ്ടുമുട്ടിയതും കണ്ടുമുട്ടിയവരും ഉണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പം ഇതിനകത്ത് എന്നാ ആ സോൾമേറ്റ്, ആ ടിൻ ഫ്ലെയിം എന്ന് പറയുമ്പോൾ ആ സോള് മാരേജ് കഴിഞ്ഞിട്ട് പിന്നെയും കണ്ടുമുട്ടുന്നവരുണ്ട്. ചിലരൊക്കെ അങ്ങനെയും ഒന്നിക്കുന്നവരുണ്ട് അവസാന സമയങ്ങളിലും. ചിലർ നേരത്തെ കണ്ടുമുട്ടിയിട്ട് അത് കണ്ടിന്യൂ ചെയ്യുന്നവരുമുണ്ട്. നിങ്ങളുടെ ആ ഒരു വിവാഹം നടക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് മാലാഖ യെസ് എന്നാണ് നമുക്ക് ആൻസർ തന്നിരിക്കുന്നത്. നടക്കും എന്നാണ് തന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് മാലാഖ തന്നിരിക്കുന്ന ഒരു പിന്നെ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ഇൻ the near future എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര നല്ല കണക്റ്റഡ് ആയിട്ടാണ് നമുക്ക് നമ്മുടെ റീഡിങ്ങിൽ ഓരോ കാര്യങ്ങൾ വരുന്നത്. നിങ്ങൾ ചോദിക്കുന്നത് വളരെ വേഗം സംഭവിക്കുമെന്നാണ് മാലാഖ പറയുന്നത്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം വളരെ വേഗം സംഭവിക്കും. അതിനാൽ നിങ്ങൾക്ക് കൂടുതൽ കാത്തിരിക്കേണ്ടി വരില്ല. നിങ്ങളിപ്പോൾ ഒരുപാട് വേദനയോടും കഷ്ടക്ഷമയോടും കൂടിയാണ്, അക്ഷമതയോടും കൂടിയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇനി ഒരുപാട് നാളൊന്നും കാത്തിരിക്കേണ്ട. നിങ്ങളുടെ ലൈഫിനൊരു തീരുമാനം വരികയാണ്. ശുഭാപ്തി വിശ്വാസം പുലർത്തുകയും നിങ്ങളുടെ നിലവിലെ പാതയിൽ തുടരുകയും ചെയ്യുക. നിങ്ങൾക്ക് വരാൻ പോകുന്ന ആ സന്തോഷത്തെ സ്വീകരിക്കാൻ തയ്യാറായിക്കോളൂ എന്നാണ് നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ബോട്ടം ഓഫ് the deck ഇട്ടിരിക്കുന്ന ഇംപ്രൂവിങ് ഹെൽത്ത് എന്നാണ്. നിങ്ങൾ ഉറക്കമില്ലാതെ സങ്കടപ്പെട്ടും ഭക്ഷണം കഴിക്കാതെയൊക്കെ അവരുടെ ഈഗോയിലൊന്നും നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് കളയാനൊന്നും നിൽക്കണ്ട. നിങ്ങൾ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും നിങ്ങളിൽ നിങ്ങൾ സെൽഫ് ലവ് ചെയ്തോളുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരികയുള്ളൂ. നിങ്ങളോടൊത്തേ അവർക്കൊരു ലൈഫും ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഒന്നിച്ച് തന്നെ ഈ ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് നമ്മളോട് നമ്മുടെ ടാറോയും യൂണിവേഴ്സും പറയുന്നത്. എല്ലാവർക്കും ഈ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ, എൻ്റെ റീഡിങ്ങിൽ നിങ്ങൾ സംതൃപ്തരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് നമുക്ക് കണ്ടിന്യൂ ആയിട്ടൊക്കെ പോകാൻ പറ്റൂ. പിന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും, എന്ത് അഭിപ്രായമാണേലും അത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവരും സെൽഫ് ലവ് ചെയ്യണം. നല്ല പോസിറ്റീവ് എനർജിയെ മാത്രം സ്വീകരിക്കുക. നിങ്ങൾക്ക് ദുഃഖവും സങ്കടത്തെയൊക്കെ കളയുക. നമ്മൾ നമ്മുടെ ലൈഫിൽ അച്ചീവ് ചെയ്യുമ്പം, നമ്മൾ ലൈഫിൽ നമ്മൾ വിജയിക്കുമ്പോൾ നമ്മൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടും. നമുക്ക് അനുയോജ്യമായതിനെ നമുക്ക് പ്രകൃതി, യൂണിവേഴ്സ് നമ്മളുടെ കൈകളിലേക്ക് എത്തിച്ച് തരികയും ചെയ്യും. പക്ഷേ നമ്മളുടെ കർമ്മ, ബാഡ് കർമ്മകളൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ നല്ല കർമ്മകൾ ചെയ്യുക, മുമ്പോട്ട് പോകുക. എല്ലാവർക്കും നല്ല ദിവസങ്ങളുണ്ടാവട്ടെ. എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.